ആ കിഴക്കൻ യുക്രൈനിലെ കടുത്ത പോരാട്ടത്തിൽ രണ്ട് ദിവസത്തിനുള്ളിൽ രണ്ടായിരത്തിലേറെ റഷ്യൻ സൈനികർ കൊല്ലപ്പെട്ടു എന്നൊക്കെ പറയുന്നുണ്ടല്ലോ. അപ്പോൾ ഈ ഏതാണ്ട് രണ്ടാഴ്ച കൊണ്ട് രണ്ട് ദിവസം കൊണ്ട് തീരുമെന്ന് പറഞ്ഞ യുദ്ധം രണ്ടാഴ്ചയായി, രണ്ട് മാസമായി. ഇതിപ്പോ ഇതിപ്പോ കാറ്റാസ്ട്രോഫി ആവുക.
ആ, ഹാഷ്മി, ഇത് രണ്ട് ദിവസം രണ്ടാഴ്ച എന്ന് പറഞ്ഞിട്ടിപ്പോ ഫെബ്രുവരി ഇരുപത്തിനാലിന് നാല് വർഷം തികയുകയാണ് യുക്രൈൻ യുദ്ധം. ഇപ്പൊ യുക്രൈനിലെ കിഴക്കൻ ഉക്രൈനിലാണ് ഉഗ്ര പോരാട്ടം നടന്നുകൊണ്ടിരിക്കുന്നത്. കിഴക്കൻ ഉക്രൈനിലെ ഭൂരിപക്ഷം പ്രദേശങ്ങളും റഷ്യയുടെ കൈവശമാണ്. റഷ്യ ഭാഷ സംസാരിക്കുന്ന ആൾക്കാരുള്ളതുകൊണ്ട് നേരത്തെ തന്നെ റഷ്യൻ വിമതർ അവിടെ ശക്തരാണ്. പക്ഷേ അവിടെ ഈ ഡോണറ്റ്സ്ക് എന്ന മേഖലയിൽ, ഡോൺബാസാണ് വലിയ മേഖല, അതിൻ്റെ ഒരു ഭാഗം ഡോണറ്റ്സ്കും മറുഭാഗം ലുഹാൻസ്കുമാണ്. ആ ഡോണറ്റ്സ്കിലെ പൊക്രോക്സ് പിടിക്കാനുള്ള ഏറ്റവും വലിയ പോരാട്ടമാണ് നടക്കുന്നത്. പക്ഷേ റഷ്യക്ക് വലിയ ട്രാപ്പ് പറ്റി. റഷ്യൻ സേന കഴിഞ്ഞ രണ്ട് ദിവസത്തിനുള്ളിൽ രണ്ടായിരം പേർ കൊല്ലപ്പെട്ടു എന്ന ഞെട്ടിപ്പിക്കുന്ന വാർത്തയാണ് വരുന്നത്. കാരണം അതുപോലെയുള്ളൊരു റെസിസ്റ്റൻസ് ആണ് ഉക്രൈൻ നടത്തുന്നത്. അവരുടെ ടെറൈനാണ്. അതുകൊണ്ട് തന്നെ അവർ ട്രാപ്പുകൾ ഇട്ട് ഇവരെ കുടുക്കി. രണ്ടായിരം പേർ കൊല്ലപ്പെട്ടു. കൂടുതൽ സേനയെ റഷ്യ അയക്കുന്നു. എന്തായാലും ആ തരത്തിൽ ഉക്രൈൻ യുദ്ധം ഇപ്പൊ അവസാനിക്കും ഇപ്പൊ അവസാനിക്കുമെന്ന് പറയുകയും അമേരിക്ക ഇടപെടുകയും ഒക്കെ ചെയ്തിട്ടും യുദ്ധം കൂടുതൽ രൂക്ഷമാവുകയാണ്. ഇത് സമാധാനം വരുന്നതിന് മുമ്പേ ആ കിഴക്കൻ ഉക്രൈൻ മൊത്തമായി പിടിച്ചെടുക്കാനാണ് റഷ്യ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പുടിൻ അതുപോലെ ആർമിയെ, സൈന്യത്തെ അഴിച്ചുവിട്ടിരിക്കുകയാണ്. എന്ന് മാത്രമല്ല, ഊർജ കേന്ദ്രങ്ങൾ, വലിയ തണുപ്പാണ് അവിടെ. ആ തണുപ്പിനിടയിൽ ഊർജ കേന്ദ്രങ്ങളൊക്കെ തകർക്കുന്ന രീതിയിലുള്ള അറ്റാക്ക്, മിസൈൽ അറ്റാക്ക്, നൂറുകണക്കിന് മിസൈലുകളും ഡ്രോണുകളുമായിട്ട് റഷ്യ ആക്രമിക്കുന്നു. അതിനിടയിലാണ് റഷ്യക്ക് ഈ തിരിച്ചടി ഉണ്ടായിട്ടുള്ളത്. അവരോടൊരു ജനറൽ വ്ളാഡിമിർ അലക്സീവ് കൊല്ലപ്പെട്ടതിൻ്റെ ഒരു രോഷം കൂടിയുണ്ട്. അദ്ദേഹത്തിന് വലിയ രീതിയിൽ കൊല്ലപ്പെട്ടതല്ല, അദ്ദേഹത്തിന് വലിയ രീതിയിൽ പരിക്കേൽക്കുകയും പിന്നീട് അദ്ദേഹം മരണമടയുകയും ചെയ്തു എന്നുള്ള വാർത്തയാണ് വരുന്നത്.
യെസ്.
എന്തായാലും ഒരു ഒരു കാര്യം കൂടിയുള്ളത് ഹാഷ്മി, ബംഗ്ലാദേശിൽ നാളെ തെരഞ്ഞെടുപ്പാണ്. അവിടെ അമേരിക്ക നികുതി ഇറക്കുമതി തീരുവ കുറച്ചിരിക്കുന്നു. ഇന്ത്യക്ക് വലിയ ഭീഷണിയാണ്. ബംഗ്ലാദേശിലെ ടെക്സ്റ്റൈൽ ഉൽപ്പന്നങ്ങൾക്ക് സീറോ ഇതുവരെ ഇത് ചെയ്തിട്ടുണ്ട്. അപ്പം ഇന്ത്യയുടെ തുണിത്തരങ്ങളുടെ എക്സ്പോർട്ടിനെയൊക്കെ വലിയ രീതിയിൽ ബാധിക്കും. എന്തായാലും ബംഗ്ലാദേശിനോട് ഒരു സ്നേഹം കാണിച്ചിട്ട് ഇന്ത്യയെ അല്പം ഒന്ന് അടിക്കുന്ന നിലപാടാണ് അമേരിക്ക എടുത്തിട്ടുള്ളത്. ഹാഷ്മി, ക്രിസ്റ്റീന.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.